ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. ഇതെന്താണ് ഇത്ര സ്പീഡിൽ പറയുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? ആദ്യം നമ്മൾ പറയുന്ന ആ ഒരു ഇത് സ്പീഡിൽ പറഞ്ഞില്ലെങ്കിൽ അത് ഇച്ചിരി ലെങ്ത് ആയി പോയിട്ടുണ്ടെങ്കിൽ ഓ ഈ പെണ്ണ് എന്നും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അല്ലേ പറയുന്നതെന്ന് ഓർക്കും. അതുകൊണ്ടാണ് ആ ഒരു സെന്റൻസ് മാത്രമേ ഞാൻ സ്പീഡിൽ പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും ശ്രുതിനെയും ശ്രുതിനെയാണ്. അങ്ങനെ ശ്രുതിനെയും ശ്രുതിനെയും സച്ചി പൊരിക്കാണ് കേട്ടോ കേട്ടോ. നീ എന്തൊരു മകനാടാ, നിന്നെ ചെറുപ്പം മുതലേ സ്നേഹം തന്ന് വളർത്തിയതല്ലേടാ. നീ എന്നിട്ട് നീ എന്നിട്ട് എന്താടാ കാണിച്ചത്? ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ നിങ്ങളുടെ കടയ്ക്ക് നിങ്ങൾ അമ്മയുടെ പേരിടണമായിരുന്നു. നീ ഇപ്പൊ പറയുന്നുണ്ടായിരിക്കും എന്റെ കടയ്ക്ക് പിന്നെ എന്നും കൊണ്ട് അമ്മയുടെ പേര് രണ്ടാമത് ഇട്ടില്ല, അത് പൊട്ടിപ്പോയില്ലേന്ന്. ഞാനങ്ങനെ പലതും പറയും, കാരണം ഞാനും അമ്മയും തമ്മിലുള്ള ആ ഒരു ഇത് അങ്ങനെയാ. ഏ പക്ഷെ നീയും അമ്മയും തമ്മിൽ തമ്മിലുള്ള ആ ഒരു ബന്ധം അതിനെ അളക്കാൻ പറ്റില്ല. അത്രമാത്രമാ ആ സ്ത്രീ നിന്നെ സ്നേഹിക്കുന്നത്, നിനക്കറിയാലോ. പിന്നെ എന്റെ കട പൂട്ടിപ്പോയതും പൊട്ടിപ്പോയതും ഒക്കെ നെഞ്ചരിച്ചിലുള്ള ആർക്കോ, ഞങ്ങൾ നന്നാവുന്ന നെഞ്ചരിച്ചിലുള്ള ആർക്കോ അത് ഇഷ്ടപ്പെട്ടില്ല. അതാരാണെന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. അത് പിന്നെ അമ്മയുടെ പേര് കൊണ്ടൊന്നും ഇടുകയൊന്നും വേണ്ട. അമ്മയുടെ പേരിട്ടത് കൊണ്ടൊന്നും അല്ല അത് പൊട്ടിപ്പോയത്. അതിപ്പോ ആരുടെ പേരിട്ടാലും എൻ്റെ പേരാണേലും രേവതിയുടെ പേരാണേലും അത് പൊട്ടിച്ച് പാളീസാക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഇവിടെ ചെയ്തതേ അത് അത് വലിയൊരു മഹാപാവാടാ, മഹാപാവി. നീ ഒരു അമ്പത് ലക്ഷം എടുത്തോണ്ട് ഓടിയില്ലേ ഇവിടുന്ന്. അപ്പൊ എല്ലാവരും നിന്നെ കുറ്റപ്പെടുത്തി, ഈ വീട്ടിൽ ആരും നിന്നെ കേറ്റരുതെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും ആ സ്ത്രീ എന്താ നിന്നെ തേടി വന്ന് കണ്ടുപിടിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. കാരണം നിന്നോടുള്ള സ്നേഹം. ശ്രീകാന്തിനോട് പോലും നിന്നോടുള്ള ആ ഒരു സ്നേഹം കാണിച്ചിട്ടില്ല ആ സ്ത്രീയെ. അമ്മ എന്ന വില എന്തെന്ന് എനിക്ക് നന്നായിട്ടറിയാടാ. കാരണം എനിക്ക് കിട്ടിയിട്ടില്ല ആ സ്നേഹം. എനിക്ക് കിട്ടാത്ത ഈ സ്നേഹം ഞാൻ എങ്ങനെ മനസ്സിലാക്കിന്നേ നിനക്കറിയണമെങ്കിൽ എടാ, കണ്ണില്ലാതെ വരുമ്പോഴേ കണ്ണിന്റെ വില അറിയത്തുള്ളടാ. എൻ്റെ അമ്മയുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടില്ല ഞാൻ. നിന്റെ സ്ഥാനത്ത് ഞാനെങ്ങാണോ ആയിരുന്നെങ്കിലേ എൻ്റെ അമ്മേനെ ഞാൻ കൈവെള്ളയെ കൊണ്ട് നടന്നേനെ, വൃത്തികെട്ടവനെ. ദേ ഇതിനകത്ത് നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ഫുള്ള് ഞാൻ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഫോണിനകത്ത് നിങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ അമ്മേനെ കൊണ്ട് കേൾപ്പിക്കണോടാ മഹാഭാവി, ആ തള്ളയുടെ ചങ്ക് പൊട്ടി പോണോടാ. ഇത് കേട്ടതും അയ്യോ എടാ സച്ചി, നീ അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ, നാണം ഇല്ലല്ലോടാ നിനക്ക് പറയാനായിട്ട്. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ സച്ചി പോട്ടെ, ശ്രുതിക്കൊരു അബദ്ധം പറ്റിയതാ, ഞങ്ങള് അമ്മയുടെ പേര് തന്നെയാ കടക്കിട്ടോളാം, അതുപോരെ. ഉം.
അത് വേണം, അത് തന്നെ ഇടണം. ഇല്ലെങ്കിൽ ആ കട നിങ്ങളുടെ പേരിലാവില്ല, ആ കട നിങ്ങൾക്ക് കിട്ടുകയുമില്ല. പിന്നെ ഈ റെക്കോർഡ് ആ പേരിട്ടില്ലെങ്കിൽ ഇത് മൊത്തം ഇവിടെ കിടന്ന് കറങ്ങും, അറിയാലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് മര്യാദയ്ക്ക് പൗഡർ ഏടത്തിയാണെങ്കിലും എൻ്റെ ഓടിപ്പോയ ഏട്ടനാണെങ്കിലും ആ പേരിട്ടോണം കേട്ടല്ലോ. സച്ചി ഇടാന്ന് പറഞ്ഞല്ലോ, ഞാൻ ഇടാം, ഞാൻ സുധിയെ പറഞ്ഞ് മനസ്സിലാക്കിച്ചോളാം. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, എടാ വന്നു കയറിയ ഈ പെണ്ണിന്റെ ഒരു ഇതുപോലും ഇല്ലല്ലോടാ നിനക്ക് അമ്മയോട്, ആ ഒരു സ്നേഹം പോലും നിനക്കില്ലല്ലോടാ. നിനക്ക് എന്തിനാടാ ആ സ്ത്രീ പാല് തന്ന് വളർത്തിയത് ഓമന പുത്രനായിട്ട്? നാണം ഉണ്ടോടാ നിനക്ക്? ദേ എനിക്ക് വിഷമമുണ്ടടാ, അമ്മ വിഷമിക്കുന്ന കാണുമ്പോ എൻ്റെ ചങ്ക് പൊട്ടുന്നുണ്ട്. സ്നേഹം എനിക്ക് കിട്ടിയില്ലെങ്കിലും എനിക്കറിയാടാ ആ മനസ്സ് എന്താണ് എങ്ങനെയാണെന്നൊക്കെ. ഏതായാലും ഇത് നമ്മുടെ രേവതി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ, ഫുള്ള് കേൾക്കുന്നുണ്ട് സച്ചി പറയുന്നത്. രേവതിക്ക് അമ്പട്ട മനസ്സിലാവുകയാണ്, സച്ചിക്ക് നമ്മുടെ ചന്ദ്രയോട് ഇത്ര സ്നേഹമോ, അമ്മ എന്ന് പറയുമ്പോഴത്തേക്കും ഇത്ര ഒരു ഇതോ എന്നിങ്ങനെ പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് തോന്നുകയാണ്, സോറി രേവതിക്ക് തോന്നുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ഇറങ്ങിപ്പോന്നു. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ ഏത് നേരത്താണോ എനിക്ക് പറയാൻ തോന്നിയതോ, അവനത് റെക്കോർഡും ചെയ്തു വെച്ചു. ഇനിയിപ്പോ എന്താ ചെയ്യുക? ദേ ഇനിയിപ്പോ ഒന്നും ചെയ്യാനില്ല ശ്രുതി, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി, നമുക്ക് അമ്മയുടെ പേര് തന്നെ ഇടാം. ആ സച്ചി പറഞ്ഞതിലും കാര്യമുണ്ടല്ലോ, അമ്മ അന്നേ പൊന്നേന്നാണല്ലോ ശ്രുതി നിന്നെ നോക്കിയിരിക്കുന്നത്. നീ എന്ത് തെറ്റ് ചെയ്താലും നീ എന്ത് കാണിച്ചാലും ലാസ്റ്റ് അമ്മ നിന്നോട് ക്ഷമിക്കും, പൊറുക്കും. ഏ അതുപോലെ നീയും അമ്മേനെ സ്നേഹിക്കുക. സത്യത്തിൽ നമ്മൾ ചെയ്തതും ഒരു കന്നം തിരിവ് തന്നെയാണ്. നീ തന്നെ എടുത്തു പറയണമായിരുന്നു അമ്മയുടെ പേരിടണമെന്ന്. നിനക്ക് ആ ഒരു ബോധം ഉണ്ടായില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ശ്രുതി, നീ എന്നെ ഇപ്പൊ കുറ്റപ്പെടുത്തുകയാണോ? കുറ്റപ്പെടുത്തിയതല്ല, ഒരു യാഥാർത്ഥ്യം പറഞ്ഞതാ. ദേ സച്ചിക്ക് കണ്ടോ, അവൻ അവന്റെ അമ്മയോട് നല്ല സ്നേഹമുണ്ട്, നമ്മൾ ഈ കാണുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങള് എന്നൊക്കെ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് സച്ചി എന്നിട്ട്, അതെ രേവതി എനിക്കൊരു ഗ്ലാസ് ചാ കാപ്പി വേണമെന്ന് പറഞ്ഞപ്പം, ആ കാപ്പിയൊക്കെ തരാം സച്ചിയേട്ടാ, സച്ചിയേട്ടാ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. എന്താ ചോദിക്ക്? അത് പിന്നെ സച്ചിയേട്ടയും സച്ചിയേട്ടനും അമ്മയും തമ്മിലുള്ള പ്രശ്നം എന്താ? നിങ്ങൾ തമ്മിൽ ഇത്രയ്ക്കും വൈരാഗ്യ ബുദ്ധിയോടുകൂടിയും അതുപോലെ തന്നെ എന്താ പറയുക, ഒരമ്മയും മോനും അല്ലാത്ത രീതിയിലൊക്കെയാ പെരുമാറുന്നത്. അതിന്റെ കാരണം എന്താ? സച്ചേട്ടന് അമ്മയോട് മനസ്സിന്റെ മനസ്സിൽ സ്നേഹമുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെ സ്നേഹിക്കണമെങ്കിൽ പണ്ട് കാലത്ത് ഒരിക്കലെങ്കിലും അമ്മയുടെ സ്നേഹം സച്ചേട്ടന് കിട്ടിക്കാണും. അത് ചിലപ്പം ചെറുപ്പത്തിലായിരിക്കും. ഏതായാലും ഇപ്പം ഈ ലെവലില് സച്ചേട്ടൻ നിൽക്കണമെങ്കിൽ അമ്മ ചെറുപ്പത്തിലെ പ്രസവിച്ചു, അതുപോലെ പാലൂട്ടി വളർത്തി, ഒരു പരിധിവരെ ഒരു സ്വന്തം അമ്മയുടെ ഒരിതില്ലാതെ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഒരമ്മ നമ്മളെ നോക്കിയിട്ടുണ്ടെങ്കിൽ ആദ്യകാലങ്ങളിൽ സച്ചേട്ടനെ അമ്മ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ഏ അതിന് പിന്നിൽ എന്താണ്? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എന്തെങ്കിലും പ്രശ്നം ഇടയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? അമ്മയ്ക്ക് സച്ചേട്ടനോട് ഇത്ര വെറുപ്പ് തോന്നാൻ കാരണം എന്താണ്? പക്ഷേ സച്ചേട്ടന് അമ്മയോട് അത്ര വെറുപ്പില്ല താനും. ഇതിനിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ നമ്മുടെ സച്ചി ഒന്ന് സ്തംഭിച്ചു കേട്ടോ, സ്തംഭിച്ചു വിറച്ചു. എന്നിട്ട് സച്ചി, അത് അത് പിന്നെ പഴയ പഴയ ഓർമ്മകളൊന്നും ഞാന് പഴയ ഓർമ്മകളൊന്നും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ പുറകിലേക്ക് എന്തോ ഒന്ന് മങ്ങി ഇങ്ങനെ ഒന്ന് ബ്ലറായിട്ട് കാണിക്കുന്നുണ്ട് നമ്മളെ. എന്നിട്ട് സച്ചി, വേണ്ട, പഴയതൊക്കെ ഞാൻ മറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, വേണ്ട രേവതി, നിന്നോട് ചായ എടുത്തോണ്ട് തരാനല്ലേ ഞാൻ പറഞ്ഞത്, കാപ്പി എടുത്തോണ്ട് തരാനല്ലേ പറഞ്ഞത്, നീ ആദ്യം അത് പോയി എടുത്തോണ്ട് വാ. അല്ല സച്ചേട്ടാ, സച്ചേട്ടൻ തുറന്നു പറ, എന്താണെങ്കിലും. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തുറന്നു പറയാൻ താല്പര്യമില്ലാത്തത് നീ എന്നോട് ചോദിക്കരുത്. ഞാൻ പോയി ചായ എടുക്കണോ അതോ നീ പോയി എടുക്കണോ? എനിക്ക് രണ്ട് കൈ കൊണ്ട് പോയി എടുത്തോളാം ഞാൻ വേണമെങ്കിൽ. അയ്യോ സച്ചേട്ടാ വേണ്ട, ഞാൻ പോയി എടുത്തോളാം, സച്ചേട്ടന് ഇഷ്ടമില്ലാത്തതൊന്നും പറയണ്ട, കുഴപ്പമില്ല സച്ചേട്ടാന്ന് പറഞ്ഞ് നമ്മുടെ രേവതി ചായ എടുക്കാൻ പോവാണ് കേട്ടോ. എങ്കിലും നമ്മുടെ രേവതിക്ക് ഇങ്ങ് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതെന്തായിരിക്കും സംഭവം, എന്താ സച്ചേട്ടൻ ഈ മറയ്ക്കാൻ ശ്രമിക്കുന്നത്? എന്തോ സച്ചേട്ടൻ പറയാൻ വന്നല്ലോ, എന്തോ ഇവർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, സച്ചേട്ടൻ എന്തൊക്കെയോ ആരിൽ നിന്നൊക്കെ മറയ്ക്കുന്നുണ്ട്. ആ ഏതായാലും കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റൂ. സച്ചേട്ടൻ അമ്മയോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത് എത്രത്തോളമാണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകണം. അവരൊന്നിക്കണം, ഒരമ്മയും മകനും സ്നേഹിക്കുന്നത് പോലെ അവര് അവരൊന്നിക്കണം, അവർ സ്നേഹിച്ച് തുടങ്ങണം എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രേവതി മനസ്സിലിങ്ങനെ കാണാണ്. ഇതിന് ശേഷം കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ ശ്രീകാന്ത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വരികയാണ് കേട്ടോ. അപ്പൊ റെസ്റ്റോറൻറ്റിൽ നിന്ന് ശ്രീകാന്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഒരു പാട്ടൊക്കെ ഇങ്ങനെ ചെവിയിൽ ഹെഡ്സെറ്റൊക്കെ കുത്തി വെച്ചിട്ട് പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡെപ്പാങ്കൂത്ത് ഒരു ടീഷർട്ടും ഒരു മുണ്ടും എടുത്തിട്ടിട്ട് ആ പാട്ടൊക്കെ കിടന്നങ്ങോട്ട് ആർമാദിച്ച് തുള്ളി കളിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ശ്രീകാന്ത് വന്നിട്ട് എടി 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 നിനക്ക് വട്ട് പിടിച്ചോടി, നീ എന്താടി കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അത് പിന്നെ എനിക്ക് വട്ടമൊന്നും പിടിച്ചില്ല, ശ്രീകാന്തിന് എന്താ, ഞാന് ഈ വേഷം ഇട്ടാനിപ്പോ എന്താ ഇത്ര കുഴപ്പം, വട്ടുള്ളവരാണോ ഇതൊക്കെ ഇടുന്നത്? പിന്നെ ഇപ്പൊ പെണ്ണുങ്ങൾ ആണുങ്ങളുടെ എല്ലാ വേഷവും ഇടാറുണ്ട്, തിരിച്ചു ഇടാറുണ്ടെന്നാ ഇപ്പൊ പറയുന്നതൊക്കെ. ഉം ചില ആണുങ്ങൾ കാണില്ലേ പെണ്ണുങ്ങളെ പോലെ ഒരുങ്ങിയൊക്കെ നടക്കുന്നത്. എടി അതിന് വേറെ അടി പറയുന്നത്. ആ അതിനെന്താണെങ്കിലും ഇപ്പൊ ഞാനിത് എടുത്തിട്ടേക്കുന്നത് എന്റെ ശ്രീകാന്തിനോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാ. ശ്രീകാന്ത് ഇതിടുമ്പോ എന്തോ ശ്രീകാന്ത് എന്റെ കൂടെ ഉണ്ടെന്നൊരു വിചാര. ഉം ഏതായാലും നല്ല രസാട്ടോ ഈ ടീഷർട്ടും മുണ്ടും ഒക്കെ ഇട്ടോണ്ട് ഡാൻസ് കളിക്കാനായിട്ട്. പിന്നെയും പിന്നെയും ഇങ്ങനെ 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 ഡാൻസ് ഒക്കെ കളിക്കുവാണ് കേട്ടോ. ഭയങ്കര തുള്ളലും വെപ്രാളം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത്, എടി ആരേലും കണ്ടോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരേലും കണ്ടാ എനിക്ക് എന്താ കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല, ആരേലും കണ്ടാ കുഴപ്പമുണ്ടോ? പിന്നെ ഞാൻ എനിക്കിഷ്ടമുള്ള വേഷം ഇടുന്നു, ഞാൻ എനിക്കിഷ്ടമുള്ള ഡാൻസ് കളിക്കുന്നു, ആരേലും കണ്ടു കഴിഞ്ഞാലേ എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ടിങ്കി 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 എന്ന് പറഞ്ഞ് വീണ്ടും ഡാൻസ് കളിക്കുകയാണ്. എടി ഒന്ന് നിർത്തടി. ഉം ഞാൻ നിർത്താം, അതിനു മുമ്പേ ശ്രീകാന്തിന് എന്നോട് സ്നേഹം ഉണ്ടോന്നറിയട്ടെ. ശ്രീകാന്ത് ഒരു കാര്യം ചെയ്തേ, ഉം പെട്ടെന്ന് വെക്കുന്ന വെക്കുന്ന എൻ്റെ ഒരു നൈറ്റ് ഡ്രസ് ഉണ്ട്, അതെടുത്തിടാൻ പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ കൊണ്ട് അത് ഇടിയിപ്പിക്കാട്ടോ. ശ്രീകാന്ത് വേണ്ട വേണ്ട വർഷ വേണ്ട, എനിക്ക് ഒട്ടും താല്പര്യമില്ല വർഷ, പ്ലീസ് വർഷ വേണ്ട വർഷ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വർഷയുടെ നാക്കും വർഷയുടെ പ്രവൃത്തിയല്ലേ ശ്രീകാന്തിനെ കൊണ്ട് അത് നിർബന്ധിച്ചങ്ങ് ഇടിപ്പിക്കുകയാണ്.
ശ്രീകാന്ത് ലാസ്റ്റ് ഇട്ടു. ശ്രീകാന്ത് ഇട്ട് കഴിഞ്ഞപ്പോ അയ്യോ ശ്രീകാന്ത് എന്ത് രസം ശ്രീകാന്ത്, ശ്രീകാന്തിനെ കാണാനോ. സത്യമായിട്ടോ ശ്രീകാന്ത് ഒരു പെണ്ണാകേണ്ടതായിരുന്നു. ഉം ഏതായാലും ഈ വേഷമൊക്കെ ഇട്ട് പുറത്തൊക്കെ പോകാൻ നല്ല രസമായിരിക്കും. പിന്നെ എന്നെ കിട്ടത്തില്ല പുറത്തിറങ്ങാന്. ആഹാ അങ്ങനെയാണോ, എങ്കിലേ പുറത്തൊന്നും ഇറങ്ങണ്ട, പെട്ടെന്ന് പോയി ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വാ അടുക്കളയില്. ഞാൻ വെള്ളം എടുത്ത് വെക്കാൻ മറന്നുപോയി. കിച്ചണിലേക്ക് പോയി വെള്ളം എടുക്കാനോ? ഞാൻ എടുക്കത്തില്ല, ആരേലും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും? ഏ ആരേലും കണ്ട എന്ത് വിചാരിക്കാനാ? അതും ഈ പാതിരാത്രി സമയം ദേ പന്ത്രണ്ട് മണിയായി, അവിടെ ആരെങ്കിലും കാണുമോ? എന്റെ പൊന്നു ശ്രീകാന്തെ പോയി എടുക്ക്. ഏതായാലും ശ്രീകാന്ത് ഇപ്പൊ എടുത്തിട്ട് വരാം. ഈ പെണ്ണിന്റെ ഒരു കാര്യം മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടി തുടങ്ങിയേക്ക്, മനുഷ്യന്റെ സ്വൈര്യം നശിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് പതുക്കെ പാത്തും പതുങ്ങിയൊക്കെ പോയി. ഈ സമയത്ത് നമ്മുടെ വർഷ ഭയങ്കര വീടും ടങ്കടക്ക ടങ്കടക്ക ടങ്കടക്കാടേ എന്ന് പറഞ്ഞൊരു പാട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര ഡപ്പാങ്കൂത്തുകളി. ഈ സമയത്ത് പതിയെ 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 നമ്മുടെ ശ്രീകാന്ത് അടുക്കളയിൽ ചെല്ലുന്നു. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര പതുക്കെ ഇങ്ങനെ ഉറക്കം എണീറ്റിട്ട് ഓ ഹാ എന്തൊരു ക്ഷീണം, എന്താ വിശപ്പ്, വയറങ്ങോട്ട് കത്തി കയറുവാ, ഓ എന്തെങ്കിലും ഒന്ന് കഴിച്ചേ പറ്റൂയോ, വെപ്രാളം എടുക്കുന്നേ, ചൂടെടുക്കുന്നേ, വിശക്കുന്നേ എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പോഴത്തേക്കും പെട്ടെന്ന് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ എന്താ എങ്ങോട്ട് പോവാ, എവിടെ പോവാ നീ പാതിരാത്രി? അത് പിന്നെ രവിയേട്ടാ എനിക്ക് വിശക്കുവാ രവിയേട്ടാ, വിശന്ന് മേലെ രവിയേട്ടാ, അയ്യോ ഞാൻ പോയി എന്തെങ്കിലും കഴിക്കട്ടെ. എന്റെ പൊന്നു ചന്ദ്ര, ഈ പാതിരാത്രി പോയുള്ള കഴിപ്പത്രയ്ക്ക് ശരിയല്ല, പ്രായത്തിനൊത്ത് നിൽക്കണം നീ. ചെറുപ്പത്തിൽ പിള്ളേർക്ക് ഇങ്ങനെ വിശക്കുന്നത് നല്ലതാ, കാരണം വളരാൻ വേണ്ടിയാന്ന് പറയാം. ദേ വലുതായിട്ടും ഇത്ര പ്രായമായിട്ടും ഇങ്ങനെ വിശക്കുന്നത് അത്രയ്ക്ക് നല്ലതല്ല. ഇത് നമുക്ക് കൊളസ്ട്രോള്, ബി പി, ഷുഗർ, അങ്ങനെ പല പല കാര്യങ്ങളും തൈറോയിഡ് ഒക്കെ ഉണ്ടാക്കാൻ കാരണമാവുമേ. എല്ലാത്തിനും ഒരു കൺട്രോൾ വേണേ. ആഹാരം അത് മിതമായി തിന്നണം നമ്മള്, അല്ലെങ്കിൽ മരുന്ന് ആഹാരത്തിനൊപ്പം കഴിക്കേണ്ടി വരും. എന്റെ പൊന്നു ചന്ദ്രൻ നീ ഇപ്പൊ ഇവിടെ കിടക്ക്, നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? എന്റെ വിശപ്പ് എനിക്കല്ലേ അറിയത്തുള്ളൂ. ഓ വിശന്നിട്ട് മേലെന്റെ ഈശ്വര, ഞാൻ പോയി വല്ലതും എടുത്ത് കഴിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഏതായാലും നമ്മുടെ ശ്രീകാന്ത് കിച്ചണിന്റെ അവിടെ നിന്നിട്ട് എന്താ പറയാ വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഏതായാലും നമ്മുടെ ചന്ദ്ര ഇറങ്ങി വന്നതും ശ്രീകാന്തിന് വെളിയിലേക്ക് വരാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. പെട്ടെന്ന് ശ്രീകാന്ത് ഒരു മിന്നായം പോലെ ഇങ്ങനെ അങ്ങ് നീങ്ങിയത് ചന്ദ്ര നോക്കിയപ്പോ ആരോ അടുക്കളയിൽ ഇങ്ങനെ ഠക്കോ ഠുക്കോ എന്ന് പറഞ്ഞ് നീങ്ങുന്നു. ദേ എന്റെ ഈശ്വരാ, കള്ളി കള്ളി വീട്ടിനകത്ത് കള്ളി എന്നും പറഞ്ഞങ്ങ് വിളിച്ചു കൂവാണ്. അപ്പം ഏകദേശം ഈ ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അങ്ങോട്ട് അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷവുമായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ വരാട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രമോ ഒക്കെ ഇട്ടിട്ടുണ്ടേ, ആരെങ്കിലും കയറി കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ കേട്ടോ. നെക്സ്റ്റ് വീക്ക് പ്രമോ, അതായത് ഈ ആഴ്ചയിലെ ഫുൾ വിശേഷം. ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ ഇനിയിപ്പോ വെള്ളിയാഴ്ച വരാൻ പോകും, വെള്ളിയാഴ്ച അല്ല ശനിയാഴ്ച വരാൻ പോകുന്ന വരെയുള്ള വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം കയറി കണ്ടിട്ടില്ലാത്തവർ കയറി കാണുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ പുതിയ കഥയായ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് ഇടുന്നുണ്ട്. അതിന്റെ ലിങ്ക് കമ്മ്യൂണിറ്റി അഥവാ പോസ്റ്റ് എന്ന ആ ഒരു സെക്ഷനിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്, ലിങ്കും ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി പോയി നോക്കി, അതായത് പോസ്റ്റിൽ പോയി നോക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് ലിങ്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മാത്രമല്ല, നല്ല കഥ തന്നെയാണ്, അത് നൂറ് ശതമാനം ഞാൻ ഉറപ്പ് തരുന്നു. ഇമോഷണൽ ആണെങ്കിലും സ്നേഹമാണെങ്കിലും പ്രണയമാണെങ്കിലും അത് അച്ഛനമ്മ അച്ഛനും മകളും തമ്മിലുള്ള സ്നേഹം, അമ്മയും മകളും തമ്മിലുള്ള സ്നേഹം, അതുപോലെ തന്നെ ഒരു കാമുകനും കാമുകിയും തമ്മിലുള്ള സ്നേഹത്തിന്റെ ഇടയ്ക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അമ്മയുണ്ടായിട്ടും ഒരു കുഞ്ഞിന് കിട്ടാത്ത ഒരു സ്നേഹ വാത്സല്യം, കിട്ടാത്തൊരു വാത്സല്യം, പക്ഷെ ആ വാത്സല്യം ഇടയ്ക്ക് വെച്ച് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു മിക്സ് ചെയ്തൊരു കഥയാണ്. ഏതായാലും ഞാൻ ഉറപ്പ് തരികയാണ്, നിങ്ങളെ ബോറടിപ്പിക്കില്ല. നമ്മൾ ഇപ്പോഴൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. ജോയ്സിയുടെ കഥയാണ്, ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. പണ്ടൊക്കെ ഒരുപാട് കഥകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കുങ്കുമപ്പൂവൊക്കെ അടിപൊളിയല്ലായിരുന്നു. അപ്പം അതുപോലെ ഒരു കഥ തന്നെയാണ്. അപ്പൊ കാത്തിരുന്ന് കാണുക, അടിപൊളി കഥയാണ്. അപ്പൊ ഒന്ന് പോയി കമ്മ്യൂണിറ്റി നോക്കിയാൽ മതി, ലിങ്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇതിനൊരു ലൈക്ക് അടിക്കാനും ഹൈപ്പ് അടിക്കാനും മറക്കരുത്. Tata, bye bye.